ഞാനിങ്ങനെ പൂത്തുലഞ്ഞു നിന്നിട്ട് ആർക്കും എന്തോ ഒരു മൈൻഡില്ലാത്തെ. ബാക്കിയുള്ള തൂത്ത് തൂത്ത് മടുത്ത്. ഈ കൊന്നമരം കാരണം ബാക്കിയുള്ള തൂത്ത് തൂത്ത് മടുക്കുക ചെയ്യുന്നത്. നേരത്തെ അങ്ങ് പൂത്തുലഞ്ഞ് അങ്ങ് നിൽക്കുക. എന്തിനാ ഇത്ര നേരത്തെ പൂക്കുന്നേന്ന്? Vishu വരട്ടെ, അപ്പം അറിയാം എൻ്റെ വില. നമുക്ക് പൂ പറിക്കാൻ പോകാം. കൊന്നപ്പൂ പറിക്കാൻ നമുക്ക് Vishu കൈനീട്ടമൊക്കെ കിട്ടണ്ടേ? കണി ഒരുക്കണ്ടേ? നമുക്ക് പൂ പറിക്കാം. എത്ര പൂ വേണം തുമ്പിക്ക്? 5 പൂ വേണോ? നമുക്ക് പറിക്കാൻ പോകാവേ. എൻ്റെ തമ്പുരാനേ, എന്നാലും എൻ്റെ കൊന്നമരമേ, നീ എന്ത് പണിയാ ചെയ്തത്? നാളെ Vishu ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ എവിടുന്ന് പൂ ഒപ്പിക്കും? നല്ലൊരു വല്ലാത്ത ചെയ്തായിപ്പോ കേട്ടോ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? എനിക്കിതാ ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. വേണേ ഞാൻ പൂത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വേണേ കണി ഒരുക്കിക്കോ, അതാ നല്ലത്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല പ്ലാസ്റ്റിക് പൂവോ അങ്ങനെ മേടിച്ച് വെക്ക്. അല്ലെങ്കിൽ മറ്റേ ക്രാഫ്റ്റ് ഓപ്പിയിൽ ആ ഗായത്രി കുറച്ച് കൊന്നപ്പൂ ഉണ്ടാക്കുന്നുണ്ട്, വേണേ അത് മേടിച്ച് വെക്ക്, അതായിരിക്കും നല്ലത്. എന്തായാലും എല്ലാവർക്കും Vishu ആശംസകൾ.